അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന വെരി എഫക്റ്റീവായ ആത്മീയ ഒറ്റമൂലിയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ഖൈർ നൽകട്ടെ, ആമീൻ. തങ്ങൾ ഉസ്താദിന്റെ വീട് പണിയിലേക്ക് ചെറുതും വലുതുമായി പലരും സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ, ആമീൻ. ആവശ്യ പൂർത്തീകരണത്തിനുള്ള ഒരുപാട് ടിപ്സുകൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. പലർക്കും പല ഉദ്ദേശങ്ങളും സഫലമായിട്ടുമുണ്ട്, അൽഹംദുലില്ലാ. ആർക്കെങ്കിലും ഒരു ആവശ്യം ഉണ്ടായാൽ നിസ്സംശയം അത് പൂവണിഞ്ഞു കാണാൻ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അമൽ പറയാം. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കുക. സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും അറിയാം, അതിന്റെ ഗുണഫലങ്ങളും അറിയാം. എന്നാൽ ഒരാവശ്യം ഒരാൾക്ക് ഉണ്ടായാൽ ഈ ഒരു കാര്യം ചെയ്യുക. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ശേഷമുള്ള ദിക്റുകളും ദുആയും സുന്നത്ത് നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് ആരോട് ഒന്നും സംസാരിക്കാതെ ഈ ഒരു അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നാൽപ്പത് ഫാത്തിഹ നാൽപ്പത് ഫാത്തിഹ ഓതി ദുആ ചെയ്താൽ നിസ്സംശയം അവന്റെ ആവശ്യം പൂവണിയും ഇൻഷാ അല്ലാഹ്. ഒരു മിനിറ്റ് കൊണ്ട് ഏകദേശം മൂന്ന് ഫാത്തിഹ നമുക്ക് ഓതാം. എങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നാൽപ്പത് ഫാത്തിഹ നമുക്ക് വേഗത്തിൽ ഓതി തീർക്കാവുന്നതാണ്. ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം ചെയ്യുമ്പോൾ ആരോട് ഒന്നും സംസാരിക്കാൻ നിൽക്കരുതെന്ന് ഉണർത്തുന്നു ഇൻഷാ അല്ലാഹ്. തങ്ങളുടെ ഭവന നിർമ്മാണത്തിലേക്ക് സഹായിക്കാത്തവർ സഹായിക്കാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.